വിശുദ്ധ റമളാൻ അതിൻ്റെ അവസാനത്തിലേക്ക് നാം അടുത്തുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസികളെന്ന നിലക്ക് ഒരുപാട് സൽഗുണങ്ങൾ ഈ റമളാനിൽ നമ്മൾ നേടിയെടുത്തിട്ടുണ്ട്. നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കാൻ ഈ വിശുദ്ധ റമളാനിലൂടെ നമുക്ക് സാധിച്ചു. നമ്മുടെ ജീവിതത്തിലുണ്ടായിരുന്ന പുഴുക്കുത്തുകളെ ഇല്ലാതാക്കി നല്ല ഒരു ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കുമെന്ന് നമ്മളൊരു ഇത്രയും കാലം നാം അനുഷ്ഠിച്ച നോമ്പിലൂടെ നമ്മുടെ ആരാധനാ കർമ്മങ്ങളിലൂടെ നമ്മൾ തെളിയിച്ചിരിക്കുകയാണ്. ഇനി ഇങ്ങനെയുള്ള ഒരു സൂക്ഷ്മതയുള്ള ജീവിതമാണ് നമ്മുടെ ജീവിതത്തിലേക്ക് നാം കൊണ്ടുവരേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ നല്ല ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വലിയ പാപങ്ങളും തെറ്റുകളൊന്നും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യത കുറവാണ്. മനുഷ്യരെന്ന നിലക്ക് മാനുഷികമായി ഒരു പക്ഷേ സംഭവിച്ചിരിക്കാം. എന്നാൽ കുറെ ചെറിയ കുറെ തെറ്റുകൾ മനുഷ്യരെന്ന നിലക്ക് വീണ്ടും കടന്നു വരാൻ സാധ്യതയുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, പിശാച് ഏറ്റവും കൂടുതൽ നമ്മെ പിടികൂടാൻ സാധ്യതയുള്ള ഒന്ന്, നമ്മൾ വ്യക്തി എന്ന നിലക്ക് ഏറ്റവും നല്ല ഒരവസ്ഥയിലേക്ക് എത്തിയാൽ, ഒരു സമൂഹം എന്ന നിലക്ക് ഏറ്റവും നല്ല അവസ്ഥയിലേക്ക് എത്തിയാൽ, ഒരു മഹല്ല് എന്ന നിലക്ക് ഏറ്റവും നല്ല അവസ്ഥയിലേക്ക് എത്തിയാൽ, ഒരു കുടുംബം എന്ന നിലക്ക് ഏറ്റവും നല്ല അവസ്ഥയിലേക്ക് എത്തിയാൽ, വിശ്വാസപരമായി, ആദർശപരമായി, സംഘടിതമായി ഏറ്റവും നല്ല അവസ്ഥയിലേക്ക് എത്തിയാൽ അതിൽ യഇസ ശൈത്വാനു, ഏറ്റവും കൂടുതൽ നിരാശനാകുന്നത് പിശാചായിരിക്കും. നമ്മുടെ നല്ല അവസ്ഥയിൽ ഏറ്റവും കൂടുതൽ നിരാശനാകുക പിശാചാണ്. ഈ മനുഷ്യർക്കിടയിൽ എങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം, ഈ മനുഷ്യരെ എങ്ങനെ നരകത്തിലേക്ക് നയിക്കാം, ഏറ്റവും നല്ല ഈമാനികമായ ഇസ്ലാമികമായ മതപരമായ ചിട്ടവട്ടങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ഒരു കുടുംബത്തെ കാണുന്നത് ഒരിക്കലും പിശാചിന് ഇഷ്ടമാകില്ല. പിന്നെ പിശാച് ചിന്തിക്കുക, വിശ്വാസപരമായി ഇവരെ വ്യതിചലിപ്പിക്കാൻ സാധിക്കുകയില്ല, ആദർശപരമായി ഇവരെ വഴിതെറ്റിക്കാൻ സാധിക്കുകയില്ല, ആരാധനകളിൽ നിന്ന് ഇവരെ പിന്നോട്ട് വലിക്കാൻ സാധിക്കുകയില്ല. ഇനി ഇവർക്കിടയിൽ അത്തഹ്രീസു ബൈനഹും, അവർക്കിടയിൽ പരസ്പരം പ്രശ്നങ്ങൾ ഉണ്ടാക്കാം.
അവർക്കിടയിൽ പരസ്പരം ഫിത്നകൾ ഉണ്ടാക്കാം, അവർക്കിടയിൽ പരസ്പരം ഫസാദുകൾ ഉണ്ടാക്കാം, അവർക്കിടയിൽ പരസ്പരം വെറുപ്പും വിദ്വേഷവും പകയും അസൂയയും ഉണ്ടാക്കാം. അങ്ങനെ അവരെ ശരിയായ അവസ്ഥയിൽ നിന്ന് വഴിതെറ്റിക്കാം എന്നതാണ് പിശാച് കാണുന്ന വഴി എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചു തന്നു. അപ്പൊ നമ്മൾ ആരാധനകളിൽ, നമ്മൾ അനുഷ്ഠാനങ്ങളിൽ, നമ്മൾ നല്ല ഒരു ജീവിത വ്യവസ്ഥയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ വ്യക്തിപരമായി, സംഘടനാപരമായി, സംഘടിതമായി, കുടുംബപരമായി, മഹല്ലടിസ്ഥാനത്തിലൊക്കെ നല്ല ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തും തോറും നമുക്കിടയിൽ പരസ്പരം ഫിത്നകളും ഫസാദുകളും അസൂയയും പകയും വിദ്വേഷവും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം പിശാച് അതിന് ശ്രമിക്കും. അതുകൊണ്ട് നിങ്ങളത് ശ്രദ്ധിക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചു. നമ്മൾ ഈ റമളാനിൽ നേടിയെടുത്ത കുറേ നല്ല ഗുണങ്ങളുണ്ട്. നമ്മുടെ നാവിനെ നമ്മൾ എത്രയോ ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മുടെ കണ്ണിനെ നമ്മൾ എത്രയോ ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മുടെ സാമ്പത്തികമായ വിഷയങ്ങളെ നമ്മൾ നല്ലവണ്ണം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ വിശുദ്ധ റമളാനിൽ സാമ്പത്തികമായി ഭദ്രതയില്ലാത്ത ആളുകൾ അവരുടെ സക്കാത്ത് വളരെ കൃത്യമായി വിനിയോഗിച്ചിട്ടുണ്ട്. എത്രയോ ആളുകൾ കടം വാങ്ങി സക്കാത്ത് കൊടുത്തിട്ടുണ്ട്. എത്രയോ ആളുകൾ തൻ്റെ കയ്യിൽ സക്കാത്ത് നൽകാനില്ല, എന്നാൽ തൻ്റെ അടിസ്ഥാന ചിലവ് കഴിഞ്ഞാൽ നിസാബ് കഴിഞ്ഞിട്ടുണ്ട്, ചിലവാക്കിയതൊന്നും അടിസ്ഥാന ചിലവിലേക്കല്ല, ഞാൻ സക്കാത്ത് കൊടുക്കേണ്ടതുണ്ടല്ലോ, അതിനുവേണ്ടി കൂലിപ്പണിക്ക് പോയി കിട്ടിയ പൈസ സക്കാത്ത് കൊടുത്ത ആളുകളുണ്ട്. അതെന്താ? അതൊരു സാമ്പത്തികമായ ഭദ്രതയാണ്. നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം സക്കാത്ത് ശേഖരിക്കുന്ന മഹല്ലുകളുടെ കൂട്ടായ്മകളുണ്ട്, ഒരുപാട് മഹല്ലുകളിലുണ്ട്. എല്ലാ ആളുകളും വളരെ കൃത്യമായി അവരുടെ സക്കാത്തിന്റെ ഒരു ഭാഗമോ അതല്ലെങ്കിൽ പൂർണ്ണമായോ സക്കാത്ത് കമ്മിറ്റികളെ ഏൽപ്പിക്കുന്ന ആളുകളുണ്ട്. ആ സക്കാത്ത് കമ്മിറ്റികളെ ആയിരവും രണ്ടായിരവും അയ്യായിരവും പതിനായിരവും അൻപതിനായിരവും ഒക്കെയായി ഏൽപ്പിക്കുന്ന വളരെ നല്ല മനുഷ്യരുണ്ട്. അവർ ആ പണം സക്കാത്ത് കമ്മിറ്റിയെ, സക്കാത്ത് സമിതിയെ, മഹല്ല് സമിതിയെ ഏൽപ്പിക്കുന്നതോടുകൂടെ അവരുടെ ബാധ്യത കഴിഞ്ഞു, അവരുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു, അവരല്ലാഹുവിൽ നിന്ന് രക്ഷപ്പെട്ടു. എന്നാൽ ഇത് വാങ്ങിവെക്കുന്ന ചില കമ്മിറ്റികളുണ്ട്. പാവപ്പെട്ടവൻ അവൻ കടം വാങ്ങി കൂലിപ്പണിയെടുത്ത് നിസാബെത്തിയല്ലോ എന്ന് വിചാരിച്ച് ഈ നൽകുന്ന സക്കാത്ത് വാങ്ങിവെക്കുന്ന ഒരുപാട് മഹല്ല് സമിതികളുണ്ട്. അതിൽ കുറെ ആളുകൾ ഇത് ഏറ്റവും നല്ല രൂപത്തിൽ വിനിയോഗിക്കുന്ന ആളുകളുണ്ട്. ഫക്കീറുകൾ ആരൊക്കെയാണ് നമ്മുടെ മഹല്ലുകളിൽ? മിസ്കീന് നമ്മുടെ മഹല്ലുകളിൽ ആരൊക്കെയാണ്? കടബാധ്യതയുള്ള ആളുകൾ ആരൊക്കെയാണ്? ഇങ്ങനെ എട്ട് വിഭാഗങ്ങളെ തരം തിരിച്ചുകൊണ്ട് ആ ബാധ്യതകൾ വളരെ കൃത്യമായി വിനിയോഗിക്കുന്ന ആളുകളുണ്ട്.
എന്നാൽ ചില ആളുകളെങ്കിലും, ചില സമിതികളെങ്കിലും, ചില സക്കാത്ത് കമ്മിറ്റികളെങ്കിലും ഇതിങ്ങനെ വാങ്ങി ഇവിടെ വെച്ചാൽ മതി, ഇത് വാങ്ങി വെക്കുന്നതാണ് സക്കാത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങളുടെ ബാധ്യത എന്ന് വിചാരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർ ചെയ്യുന്നത് മഹാപാപമാണ്, മഹാപാതകമാണ്. ഒരു വ്യക്തിയുടെ സക്കാത്തല്ല, നൂറുകണക്കിന് ആളുകളുടെ സക്കാത്തിന്റെ പണം വാങ്ങി വെച്ച് അത് ഉത്തരവാദപ്പെട്ട അർഹതപ്പെട്ട ആളുകളിലേക്ക് നൽകാതെ അതിലേക്ക് അപേക്ഷകൾ വന്നു കഴിഞ്ഞാൽ അതിന് പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് അത് കൊടുക്കാതെ അങ്ങനെ ഇരിക്കുന്ന കുറേ സമിതികൾ സമൂഹത്തിലുണ്ട്. കുറേ സമിതികൾ അതിന് വലിയ ഒരു പ്രാധാന്യം നൽകാത്തവർ ഉണ്ട്. കഴിഞ്ഞ വർഷത്തെ സക്കാത്ത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷം കൂടുമ്പോൾ അയാളുടെ ബാധ്യത അയാൾ ഒഴിവാക്കണം. അയാൾ എവിടെയാണ് അത് ഏൽപ്പിക്കുന്നത്? കുറെ ആളുകൾ സക്കാത്ത് സമിതിയെയാണ് അത് ഏൽപ്പിക്കുന്നത്. അയാൾ അയാളുടെ കഴിഞ്ഞ വർഷത്തെ സക്കാത്ത് കൊടുത്തത് കുറെ ആളുകളുടേത് വാങ്ങിവെച്ചത് ഈ വർഷം ചില സക്കാത്ത് സമിതികളോട് നമ്മൾ ചോദിക്കുക, കഴിഞ്ഞ വർഷം ആളുകളിൽ നിന്ന് വാങ്ങിവെച്ച സക്കാത്തിന്റെ എത്ര പണം ബാക്കിയുണ്ട്? ഒരു ലക്ഷം രൂപയേ ഉള്ളൂ. അതെങ്ങനെ ഒരു ലക്ഷം രൂപ ഉണ്ടാകുക? അടുത്ത വർഷത്തെ സക്കാത്ത് പിരിക്കാനായില്ലേ? ഒരു ലക്ഷവും അൻപതിനായിരവും രണ്ട് ലക്ഷവും അഞ്ചു ലക്ഷവും ഒക്കെ കഴിഞ്ഞ വർഷത്തേത് ബാലൻസ് ആയിക്കൊണ്ട് സക്കാത്ത് സമിതിയെ മുന്നോട്ട് നയിക്കുന്ന ആളുകളുണ്ട്. അത് ആരുടെ അർഹതയാണ്? അത് ഒരു വർഷത്തെ ഫക്കീറിന്റെ അവകാശമാണ്, ഒരു വർഷത്തെ മിസ്കീനിന്റെ അവകാശമാണ്, ഒരു വർഷത്തെ കടബാധിതന്റെ അവകാശമാണ്. ചില ആളുകൾ താൽക്കാലികമായി അതൊന്ന് റോൾ ചെയ്യും. വ്യക്തിപരമായ കാര്യത്തിനൊരു പക്ഷേ ആകില്ല, പള്ളിയുടെ അവിടെ ചില വർക്കിന്, ചില ആളുകൾക്ക് താൽക്കാലികമായി ഒന്ന് കടം കൊടുക്കാൻ, താൽക്കാലികമായി മറ്റു ചില ആവശ്യങ്ങൾക്ക് ഈ പൊതുവായ സമ്പത്തും പൊതുവായ പണവും താൽക്കാലികമായി മറ്റുള്ള കാര്യങ്ങളിലേക്ക് റോള് ചെയ്ത് താൽക്കാലികമായി മറ്റുള്ള കാര്യങ്ങളിലേക്ക് മാറ്റിവെച്ച് അതിന്റെ അവകാശി അതിന്റെ അവകാശത്തിനായി കൊണ്ടുവന്ന് ആ സമയത്ത് അയാൾക്ക് പണം കൊടുക്കാനില്ലെങ്കിൽ അള്ളാഹുവിന്റെ കോടതിയിൽ ഈ സമിതികൾ നാളെ റബ്ബിനോട് മറുപടി പറയേണ്ടി വരും. അള്ളാഹുവിന്റെ കോടതിയിൽ അള്ളാഹുവിന്റെ വിചാരണയിൽ വിയർക്കേണ്ടി വരും. എന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, അത് അന്ത്യദിനത്തിന്റെ അടയാളമാണ്. അതുകൊണ്ട് ഏതൊരിനത്തിലേക്കാണോ പണം വാങ്ങി വെച്ചിട്ടുള്ളത് ആ ഇനത്തിൽ ആ പണം ചിലവഴിക്കുക, അതിന്റെ അവകാശികളിലേക്ക് അത് നൽകുക. സക്കാത്ത് എന്നത് പാവപ്പെട്ടവന്റെ അവകാശമാണ്. അത് സമിതികൾ നടത്തുന്ന മഹല്ല് കമ്മിറ്റികളുടെ ഔദാര്യമല്ല. അതിനാദ്യം ഒരു അപേക്ഷ വേണം, പിന്നൊന്ന് രാവിലെ സുബഹിക്ക് ഇവന്റെ വീട്ടിലേക്ക് വരണം, പിന്നെ ഇവനോടൊന്ന് ചോദിക്കണം, പിന്നെ രണ്ടാളുകളുടെ റെക്കമെൻഡ് വേണം. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഉടമസ്ഥന്റെ എന്തോ ഒരു ഔദാര്യം പോലെ അവന് കൊടുക്കേണ്ട ഒന്നല്ല സക്കാത്ത്. ഞാൻ സൂചിപ്പിക്കുന്നത് നല്ല സൂക്ഷ്മത സാമ്പത്തികമായ വിഷയത്തിൽ നമുക്ക് അനിവാര്യമാണ്. നല്ല പടച്ചവനെ പേടി വേണം. കാരണം ഇത് മനുഷ്യരുമായി ബന്ധപ്പെട്ട ഹക്കാണ്.
ഈ വിശുദ്ധ റമളാനിൽ സക്കാത്ത് നൽകുന്നവരും അത് വാങ്ങിവെക്കുന്നവരും അതിന്റെ കൃത്യമായ വിനിയോഗം വളരെ കൃത്യമായി സമയമെടുത്ത് ആളുകൾ ആരൊക്കെയാണോ കൊടുക്കേണ്ടത് അവരുടെ കുടുംബങ്ങളിലേക്ക് ഒരൗദാര്യമായിട്ടല്ല, അവരുടെ അവകാശമായി കൊണ്ടുപോയി കൊടുക്കാൻ അതാത് വിഭാഗം ആളുകളിലേക്ക് സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു മാറ്റം സാമ്പത്തികമായി രംഗ സാമ്പത്തികമായ രംഗത്ത് നമ്മുടെ സംസാരങ്ങളിലൂടെ നമുക്കിടയിൽ പരസ്പരം ഫിത്നയും ഫസാദും വരുന്നത് ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ കണ്ണുകളെയും നമ്മുടെ നാവുകളെയും നമ്മുടെ ശരീരത്തിലെ അവയവങ്ങളെയും ഒക്കെ സംരക്ഷിച്ചുകൊണ്ട് പരമാവധി ഈ റമളാനിൽ നേടിയെടുത്ത ഭദ്രതയും തഖ്വയും ഈമാനും കൈമുതലാക്കി ജീവിക്കാൻ ഇനിയുള്ള കാലം നാം ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.